പലർക്കും സംശയമാണ്, ഒരു വാഹനം റോഡിലൂടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ആളോ ഒരു വാഹനമോ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടേണ്ടെന്നുള്ളത്. തിരക്കുള്ള സമയത്ത് ലെഫ്റ്റ് സൈഡിൽ വാഹനം, റൈറ്റ് സൈഡിലൂടെ വാഹനം ഒരുപാട് വരുന്ന സമയത്ത്, ഇതുപോലെ ആരെങ്കിലും ക്രോസ് കടക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്കും ഇതുപോലെ പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്ന് ക്ലാസ് നടക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ല ഹൈക്കോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിപ്പോൾ ജെട്ടിയാണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയെ ആഗ്രഹമാണ്, പക്ഷേ ഇതുപോലുള്ള പേടികളാണ്. അങ്ങനെയുള്ളവരാണ് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൺട്രോള്, ക്ലച്ചിന്റെ കൺട്രോള്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്, അതുപോലെ തന്നെ left side judgement, front judgement, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയില്ല. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്ത്. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ നിങ്ങൾ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്ത ശേഷം നമ്മുടെ പ്രാക്ടീസ് പോലെ പ്രായം കൊണ്ടാ നിർത്തിക്കോ. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ 75-80 വയസ്സുള്ള അപ്പച്ചന്മാർ ഓടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കണം എന്റെ ജില്ല ഒരു വരും. നിങ്ങൾ കേരളത്തിന് അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിൽ എന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.